ഡാൻ കുര്യൻ തുടരുന്നുണ്ട്. ഡാൻ, ഇനി അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഡോക്ടർ ഷെർലി പറഞ്ഞതുപോലെ തന്നെ ഈ മരണം എപ്പോൾ എങ്ങനെ സംഭവിച്ചു എന്നതാണ്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായുള്ള കാര്യങ്ങളിലേക്ക് കടന്നോ സംഘം?
ഇൻക്വസ്റ്റ് നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രാഥമികമായി ഇങ്ങനെ അസ്വാഭാവിക മരണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് സാഹചര്യങ്ങളിൽ പോലീസിന് പൂർത്തിയാക്കേണ്ട നോർമൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയറുകൾ പൂർത്തിയാക്കിയതിനു ശേഷം പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന ആംബുലൻസിലേക്ക് മൃതദേഹ ഭാഗങ്ങൾ കയറ്റും. അപ്പോൾ ആ നടപടികളിലേക്കായിരിക്കും പോലീസ് ഇനി കടക്കുക. ഒരു പക്ഷേ ഒരു അരമണിക്കൂർ സമയം കൂടി ഒരു പക്ഷേ വേണ്ടി വന്നേക്കാം. കാരണം ഏതാണ്ട് രണ്ട് മണിക്കൂർ സമയം ആ ഇൻക്വസ്റ്റ് നടപടികൾക്ക് തന്നെ വേണമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇവിടെ ഈ കല്ലറ പൊളിക്കുക എന്ന അല്ലെങ്കിൽ ഈ സമാധി സ്ഥലം പൊളിച്ച് മാറ്റുന്ന നടപടികൾക്ക് കുറച്ചധിക സമയം വേണ്ടി വന്നു. അതുകൊണ്ട് അതിനുശേഷം മൃതദേഹം പുറത്തെടുത്ത് സ്ട്രെച്ചറിലേക്ക് മാറ്റിയിട്ട് ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ ആകുന്നതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ കുറച്ചധിക സമയം കൂടി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി വന്നേക്കാം. അതിനുശേഷം മാത്രമേ പുറത്തുള്ള ആംബുലൻസിലേക്ക് മാറ്റുകയുള്ളൂ. എന്തായാലും ആ പ്രാഥമികമായ പരിശോധനകൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഒരു പക്ഷേ ഇപ്പോൾ അകത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ ചിലർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അത് മൃതദേഹം മാറ്റുന്നതിന് മുന്നോടിയായിട്ടാണോ അതോ പരിശോധനകൾ ഇപ്പോഴും ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇക്കാര്യത്തിലൊരു വ്യക്തത കൈവരേണ്ടതുണ്ട്. എന്തായാലും പുറത്തെ ആംബുലൻസിലേക്ക് മാറ്റി അവിടെ നിന്ന് ഈ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വഴിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയാക്കിയിരിക്കുന്നു. പോലീസിന്റെ അകമ്പടിയിൽ തന്നെയായിരിക്കും ഈ ആംബുലൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നീങ്ങുക. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഡോക്ടർമാരുടെ സംഘം പുറത്തേക്ക് എത്തുകയാണ് എന്ന് വേണം കരുതാൻ. കാരണം പുറത്തേക്ക് ഫോറൻസിക് സംഘത്തിൽപ്പെട്ട രണ്ടുപേർ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ പ്രാഥമികമായ നടപടികൾ പൂർത്തിയാക്കി അവർ അവർ ശരീരം വൃത്തിയാക്കുകയാണ്, കൈ കൈകൾ വൃത്തിയാക്കാൻ. അങ്ങനെയാണെങ്കിൽ ഈ നടപടികൾ ഏതാണ്ട് പ്രാഥമികമായ പരിശോധനകൾ പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന സൂചനകൾ തരുന്ന തരത്തിലാണ് കാര്യങ്ങൾ. വൈകാതെ തന്നെ അങ്ങനെയാണെങ്കിൽ മൃതദേഹം താൽക്കാലികമായി പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തുനിന്ന് സമാധി സ്ഥലത്തോട് ചേർന്ന് ഈ ടാർപോളിൻ ഷീറ്റുകൾ ഉപയോഗിച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ അവർ തയ്യാറാക്കിയ ഒരു സ്ഥലത്ത് നിന്ന് ഈ മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് ആംബുലൻസിലേക്ക് എത്തിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പോലീസിന് പ്രാഥമികമായി സ്വീകരിക്കേണ്ട എല്ലാ പരിശോധനകളും നടത്തിയതിന് ശേഷം വിശദമായ ദേഹപരിശോധനയ്ക്ക് വേണ്ടി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അതിന് മുന്നോടിയായിട്ടുള്ള പരിശോധനകളൊക്കെ പൂർത്തിയായിരിക്കുന്നു എന്ന സൂചനകളാണ് നമുക്ക് പുറത്തുനിന്ന് ലഭിക്കുന്നത്.